അല്ലേ? C K Anwar, C K Anwar, Anwar C K. എവിടെ സ്ഥലം? അപ്പുറത്താണോ? അപ്പുറത്താണോ? അപ്പുറം ഭാഗത്ത് കുറേ സീക്കളുണ്ട്. അപ്പുറം ഒരു ക്ലൂ ഉണ്ടോ? ക്ലൂ തരുമോ? ക്ലൂ എന്നാ പറഞ്ഞുതരാം. അൻവർ സി കെ എവിടെ ക്ലൂ എന്നാ പറഞ്ഞുതരാം. അൻവർ സി കെ എവിടെ എന്നല്ലേ നമ്മൾ പറഞ്ഞുതരാം. ക്ലൂ കൊണ്ട. കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധം. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധം. കേരളം ഇന്ത്യയിലാണെന്ന് കേരളം ഇന്ത്യയിലാണെന്ന് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയെങ്കിലും ചെയ്യണമെന്ന് ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ അത് നമ്മൾ പറഞ്ഞല്ലോ, വളരെ മോശമായിപ്പോയി കേരളത്തിലെ. എന്താ ഇപ്പം ചെയ്യുക അങ്ങനെ ആയില്ലേ? ഹായ് ആദി അങ്കിൾ ഐഡി, എവിടെ കല്യാണമൊന്നുമില്ല? ഞായറാഴ്ച ലീവ് വെക്കാറല്ലേ? ഇന്നൊരു കല്യാണമുണ്ട്, ലോങ്ങാണ്. വേറൊരു കല്യാണമുണ്ട്, അത് വൈകുന്നേരം നാല് മണിക്കാണ്. ഇന്ന് രണ്ട് കല്യാണമുണ്ട് സൺഡേ ആയിട്ട്. ഏ നാല് മണിക്കത്ത് നാല് മണിക്കത്തത് പോകണം, ഒഴിച്ചു കൂടാൻ വയ്യ. പിന്നെ ഒന്ന് ഒഴിവാക്കി, ഒന്ന് കുറച്ച് ലോങ്ങാ. അതൊക്കെ ഇപ്പോൾ എന്നാ കുറേ. ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. സബ് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എന്നാലും ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കേട്ടോ. എല്ലാവർക്കും സബ് അടിച്ചിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും സബ് ചെയ്തേക്കണേ. ഇല്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഇട്ടുള്ളൂ, നമ്മൾ ഇനി ചെയ്തു തരും. ലൈക്കൊക്കെ അടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആദ്യം പ്രശ്നം. കേരളത്തിലൊന്നും കിട്ടില്ല. അപ്പോൾ ഒരു കേരളക്കാരൻ പറയാണ്, ഒരു കേരളക്കാരൻ പറയാ, കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ സഹായം നൽകാൻ ജോർജ് കുര്യൻ മന്ത്രി ചിലക്കാതെ പോളാറിയാണ്. ഹേ, നമ്മളെ കെഞ്ചണം, നമ്മൾ കെഞ്ചണം. ആ കാര്യം നമുക്ക് വേണ്ട പിണറായി സാറേ, ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ എഴുതി അതിജീവിക്കും. ഇത് വലിയ പ്രശ്നമൊക്കെ കഴിഞ്ഞതാണ്. പിണറായി വന്നാൽ എന്നും കേരളം അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ആൾക്കാരെ ഞാൻ വേണ്ട വേണ്ട, നമുക്ക് വെച്ചുണ്ടാക്കാം, നമുക്ക് വെച്ചുണ്ടാക്കാം. എന്നാലും നിങ്ങൾ കേരളത്തിന് വേണ്ടി നിങ്ങൾ അവിടെ പോയിക്കാണ്ട് നമ്മളെ മോശക്കാരാക്കരുത്.
നമ്മൾ പിന്നാക്കക്കാരാണെന്ന് പിന്നാക്കമാണെന്ന് പ്രഖ്യാപിക്കണമല്ലോ. ഒരു മലയാളി പറയാ അവിടെ പോയിക്കാണ്ടേ മന്ത്രിയായി പോയി. സുരേഷ് ഗോപി അല്ല, ബി ജെ പിന്റെ വേറെ ഞങ്ങളല്ലോ ഇവിടുത്തെ കോൺഗ്രസിന് അങ്ങോട്ട് കുറച്ച് പോയി കുറച്ച് കാലത്ത് പോയല്ലോ മന്ത്രി ജോർജ് കുര്യൻ. ജോർജ് കുര്യനാ പറഞ്ഞത്. സുരേഷ് ഗോപി പിന്നെ വിടുക, അത് പിന്നെ തൽക്കാലത്തിന് ഒരു ഉള്ളേ എന്ന് പറഞ്ഞ് നടക്കണ അതിന് ഒന്നിനും കൊള്ളൂല. ഇങ്ങനെ പിന്നെ അബുട്ടിയാണ്, അതായത് ജാടയാണ്, ഒരു ഊക്കാണ്, നമുക്ക് അങ്ങനെ കഴിയില്ല. പിണറായിൻ്റെ മാതിരിയല്ല. അതൊക്കെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി കൂട്ടി തട്ടിമുട്ടി ജയിച്ച് ജയിച്ച് വന്ന് നല്ല അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ പാലക്കാട് കാട്ടിയമാതിരി അവരെ ഇരുത്ത നമ്മൾ ഇരുത്തണം ഇവിടെ. ഇനി ഒരു കാരണവശാലും അംഗീകരിക്കില്ല നമ്മൾ. കേരളത്തിലൊന്നുമില്ല ബജറ്റിൽ. ഏഹ് ഇപ്പം പ്രതിപക്ഷം എല്ലാവരും ഇപ്പോൾ എതിർത്തുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും കേരളം ഇന്ത്യയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോഴൊരു കേരളക്കാരൻ കുര്യൻ ബി ജെ പിന്റെ മറ്റേ ഏതാ ഒരു ഒരു ഇതിലെ സഹമന്ത്രി എന്തോ മന്ത്രിയൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. പറയാണ് പാപ്പരാണെന്ന് പറയും, എന്നാ തരാം. ഏതാണോ ഉളുപ്പുണ്ടോ പറയാൻ കേരളക്കാരോടെ? കേരളക്കാരുടെ കാര്യമല്ലോ, കേരള എന്താ തരണ്ടേ? ഒരിടത്തും കൊടുക്കാൻ പാടില്ല. അത് കേരളത്തിലെ കാര്യം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളാണ് മുങ്ങിക്കോളി. ഇവിടെ ഞങ്ങളെന്നാലും ഇവിടെ കേരളം എന്നാലും അതൊക്കെ തട്ടിമുട്ടൊക്കെ മുന്നോട്ട് പോകും.